Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വളർത്തണ ആടുണ്ടല്ലോ, ഒന്ന് ചത്തുള്ളിൽ. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. തീറ്റ പ്രശ്നമാണെങ്കിൽ ഈത്തപ്പഴം തിന്നിട്ടാണോ എന്താ അറിയില്ല. ഈത്തപ്പഴം കൊണ്ടമാനം കൊട്ടീനി ഞാൻ. അപ്പോൾ നിങ്ങൾക്കും അതേമാതിരി സങ്കടം ഉണ്ടോ നിങ്ങൾ വളർത്തുന്ന സാധനം പോയാൽ? അപ്പം അന്ന മാതിരി എനിക്ക് വളരെയധികം സങ്കടം. അപ്പോൾ നമ്മളത് എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആ ആട് ചത്താലോ മാട് ചത്താലോ എന്തായാലും നമ്മൾ കുഴി വെട്ടി കുഴിച്ചിടണം. ഇവിടെ അതില്ല. ഇവിടെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഐറ്റങ്ങളുള്ളിടത്ത് കെട്ടി വലിച്ചു കൊടുത്തിട്ട് റോട്ടിൽ ബലതിയിലിട്ടാൽ മതി. അപ്പം നമ്മൾ മുനിസിപ്പാലിറ്റി ബലതിയ പഞ്ചായത്ത് എന്നൊക്കെ പറയുന്ന സാധനത്തിൽ അവിടെ പുറത്തുകൊണ്ടിട്ടാൽ ഓര് വണ്ടി കയറ്റി കൊണ്ടുപോയിക്കോളും. അപ്പം അതാണ് സംഭവം. എന്തായാലും ഭയങ്കര സങ്കടം. നമ്മൾ വളർത്തുന്ന സാധനം പോകുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പൊ ഇവിടെയൊക്കെ ഒട്ടകങ്ങൾ, കുതിര എല്ലാം ചത്താൽ വണ്ടിക്ക് കെട്ടിയിട്ട് വലിച്ച് റോട്ടിൽ കൊണ്ടിടും. പിന്നെ അത് ബലതിയ വന്നിട്ട് കയറ്റിക്കൊണ്ടുപോകും. ബലതിയ എന്ന് പറഞ്ഞാൽ നമ്മളെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയൊക്കെ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തോ ഒരു സങ്കടം അയാളെ കണ്ടപ്പോൾ, നമ്മൾ ഇന്നലെ വൈകുന്നേരം പോയതാണ്. ഞാൻ ഇന്ന് വൈകുന്നേരം വരുന്നത്. പിന്നെ ഇന്ന് രാവിലെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ പണിക്കാരല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, കുറേ ആൾക്കാർക്ക് അറിയാം. അപ്പോൾ എന്നിപ്പോൾ അന്ന് നോക്കുമ്പോൾ കാണുന്നത് തന്നെ നേരെ ഡോർ തുറന്ന് നോക്കുമ്പോൾ ഒരാട്, നല്ല ചെനുള്ള ഒരാട് ചത്തിറക്കണം. വളരെ സങ്കടമായിട്ടോ. അപ്പൊ എന്താ വെച്ചാൽ ആ സങ്കടത്തെ ഓനൊന്നും കൊണ്ട് പുറത്തേക്ക് കൊണ്ടുവന്നിങ്ങാണ്ട് പുറത്തിടണം. അപ്പൊ അതൊന്ന് കാണാം അല്ലേ നമുക്ക്, നമ്മളെ ആടുകളെയും കുട്ടികളെയും ഒക്കെ ഒന്ന് കാണട്ടെ നിങ്ങൾക്ക്. എന്നാ ഓക്കെ, നമുക്ക് പോവാം. നമുക്ക് വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ ടീം കറക്റ്റ് ഇതാണ്. അപ്പോൾ ഇവരെ ഞാൻ ഇങ്ങനെ ഡോറോട് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. വളരെ സങ്കടമായിട്ടാണ് മൂപ്പര് കിടക്കുന്നുണ്ട്. നല്ലൊരു ആട് അല്ലേ, ഇപ്പം നല്ല വയറ്റിലുള്ള സാധനം ഇതില്ലേ. അപ്പോൾ വന്ന് ഇവർക്ക് തിന്നാനൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് അല്ലേ അവർ അവിടെ എത്തി. ഇനിയിപ്പോൾ അവർക്ക് ഇനി ഇതിനെ ഇപ്പോൾ എന്ത് ചെയ്യണോ, നമ്മൾ പുറത്ത് കൊണ്ടുവരണം. എന്താ ചെയ്യലേ, വളരെ സങ്കടമല്ലേ നിങ്ങൾക്കും ഉണ്ടാവില്ല ഇങ്ങനെ സങ്കടം? ഇപ്പം ഞാൻ ഷർട്ടൊക്കെ ഒന്ന് മാറ്റി, ഈ പണിക്കാരില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട്. നിങ്ങൾക്കും ഉണ്ടാവില്ല അങ്ങനെയൊക്കെ സങ്കടം. അപ്പം അതാണ് ചത്തു. എന്താ ചെയ്യാ? ഉണ്ടോ? അത് മയ്യത്ത് പുറത്തെടുത്തപ്പോഴേ, ശവം പുറത്തെടുത്തപ്പോൾ കൂട്ടത്തിലുള്ളവർക്കൊക്കെ കരച്ചിൽ കണ്ടില്ലേ, വെപ്രാളം, ഓട്ടങ്ങൾ കണ്ടില്ലേ, എന്തൊരു കഷ്ടമല്ലേ. എല്ലാ സംഭവവും അങ്ങനെ തന്നെയാണ്. എല്ലാ മനുഷ്യനായാലും ആടുകളും ആടുകളായി കൊണ്ടുപോകുമ്പോഴുള്ളൊരു പ്രയാസം കണ്ടില്ലേ.
അപ്പോൾ അതങ്ങനെ നമ്മുടെ ശവം നമ്മോടൊപ്പം നമ്മുടെ മയ്യത്ത് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സങ്കടങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മൾ എൻ്റെ സങ്കടം എത്ര ഉണ്ടാവും, അപ്പോൾ അവർക്കും ഉണ്ടാവുമല്ലോ സങ്കടം. കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോവുകയല്ലേ, അപ്പോൾ എത്ര വിഷമങ്ങളാണ് കാണുന്നത്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇത് കണ്ടില്ലേ? അപ്പോൾ എനിക്കിതിന് ഒറ്റയ്ക്ക് പൊന്തിക്കാൻ പറ്റില്ല, 10-30 കിലോ ഉണ്ടായത് കൊണ്ട് ഞാനെന്ത് ചെയ്യുന്നു, അതിനെ വല്ല വലിച്ച് പുറത്തേക്ക് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിനെ വിഷം കടിച്ചതാണോ എന്താണെന്നുള്ളതൊന്നും അറിയാത്തത് കൊണ്ടല്ലേ നമ്മൾ തോളിലൊക്കെ ഏറ്റു കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, വലിയ വിഷമായി ഇത് കിടക്കുന്ന കണ്ടില്ലേ, നല്ല വയറ്റിനുള്ള നല്ല ചെനുള്ള നല്ല കൊഴുത്തൊരാടാണ്. ഇതിൻ്റെ പേര് ബർബറി എന്നാണ് ഈ ജാതിൻ്റെ പേര്, ബർബറി. നമ്മൾ ഈ ബലതിയപ്പെട്ടിൻ്റെ അടുത്ത് കൂടെ കൊണ്ടുവന്ന് വെച്ചാൽ മതി, പിന്നെ ബലതിയൻ്റെ വണ്ടി വന്ന് എടുത്തിട്ട് പോയിക്കോളും. നമ്മളെ ഗേറ്റിൻ്റെ പുറത്ത് ആണ് ഗേറ്റ്. ഇതിൻ്റെ പുറത്ത് കൊണ്ടുവന്നൂടെ വെച്ചാൽ അവരെ വണ്ടി വരുമ്പോൾ അവർ കയറ്റിയിട്ട് കൊണ്ടുപോയിക്കോളും. നമ്മൾ കുഴിച്ചിടാനോ മാന്താനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും അങ്ങനെ ആട്, ഒട്ടകം, കുതിര എന്ത് ചത്താലും ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇടും. നമ്മൾ അവിടുന്ന് ഏറ്റിട്ട് വന്നത്, നമ്മൾ ഇതവിടെയാണ്.
നമ്മളവരെ സങ്കടത്തോട് പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും സങ്കടത്തോടെ ബൈ ബൈ ബൈ.